തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
സംസ്ഥാന ബജറ്റിൽ വടക്കാഞ്ചേരി മണ്ഡലത്തിന് വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി തൊണ്ണൂറ്റിനാല് ദശാംശം ആറ് രണ്ട് കോടി രൂപ അനുവദിച്ചു. ആരോഗ്യ മേഖലയ്ക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും മുൻഗണന നൽകുന്നതാണ് ഇത്തവണത്തെ ബജറ്റ് പ്രഖ്യാപനങ്ങളെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അറിയിച്ചു. സംസ്ഥാന ബജറ്റിൽ വടക്കാഞ്ചേരി മണ്ഡലത്തിന് ഇത്തവണ കരുത്തുറ്റ വിഹിതമാണ് ലഭിച്ചിരിക്കുന്നത്. മണ്ഡലത്തിലെ പന്ത്രണ്ട് പ്രധാന പദ്ധതികൾക്കായി പന്ത്രണ്ട് കോടി രൂപ നീക്കിവെച്ചു. മുണ്ടൂർ കുടുംബാരോഗ്യ കേന്ദ്രം, വടക്കാഞ്ചേരി ആയുർവേദ വിഷവൈദ്യ ആശുപത്രി രണ്ടാം ഘട്ടം, ഓട്ടുപാറ ചിൽഡ്രൻസ് പാർക്കും ഓപ്പൺ ഓഡിറ്റോറിയവും തുടങ്ങിയ വികസന സ്വപ്നങ്ങൾക്ക് ഇതോടെ ചിറകുമുളയ്ക്കും. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ നിക്ഷേപമാണ് ഇത്തവണ ബജറ്റിലുള്ളത്. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് പതിനേഴ് ദശാംശം ആറ് രണ്ട് കോടി രൂപ അനുവദിച്ചു. ഡെന്റൽ കോളേജിന് പതിനഞ്ച് കോടിയും നഴ്സിംഗ് കോളേജിന് അഞ്ച് ദശാംശം അഞ്ച് കോടിയും ലഭിച്ചു. ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയുടെ വികസനത്തിനായി പന്ത്രണ്ട് കോടി രൂപയും കിലയുടെ പ്രവർത്തനങ്ങൾക്കായി മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് കോടി രൂപയുമാണ് വകയിരുത്തിയിരിക്കുന്നത്. റോഡ് വികസനത്തിനും കുടിവെള്ള പദ്ധതികൾക്കും ബജറ്റിൽ മുന്തിയ പരിഗണനയുണ്ട്. അവണൂർ വരടിയം road B M and B C ചെയ്യുന്നതിനായി ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ അനുവദിച്ചു. പത്താഴക്കുണ്ട് വട്ടായി കുടിവെള്ള പദ്ധതിയുടെ വിപുലീകരണം, വാഴാനി കൺവെൻഷൻ സെന്റർ രണ്ടാം ഘട്ടം, വടക്കാഞ്ചേരി കോടതി സമുച്ചയം, വാഴാനി പാലം തുടങ്ങി നിർണായക പദ്ധതികളും ബജറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മണ്ഡലത്തിന്റെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുള്ള പദ്ധതികളാണ് ബജറ്റിൽ ഇടം പിടിച്ചിട്ടുള്ളതെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ വ്യക്തമാക്കി. ഈ തുക കൃത്യമായി വിനിയോഗിക്കുന്നതോടെ വടക്കാഞ്ചേരിയുടെ വികസന ഗ്രാഫ് ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.